ഹായ് ഹോൾ, അസ്സാം വലൈക്കും. Welcome back to our channel ACHI'S WORLD. ഇന്നത്തെ ഞങ്ങളെ ഇഫ്താറിൻ്റെ വിഭവങ്ങൾ ഇതാണ് കേട്ടോ. അന്നൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ എഗ്ഗ് പുഴുങ്ങി അതിൽ കുരുമുളക് ഉപ്പിട്ട്, അതാണ് ഞങ്ങളെ ഇന്നത്തെ മെയിൻ ഐറ്റം. പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട്. ഇന്ന് ഞങ്ങൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ് ഉണ്ടാക്കിയിട്ടാണ്. കുക്കുംബറും മിൻറ്റും ജിഞ്ചറ് ഹണി. ഇതിൻ്റെ റെസിപ്പി ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാങ്ക് കൊടുത്ത് ഞങ്ങൾ നോമ്പൊക്കെ തുറന്ന്, ഇന്ന് നോമ്പ് 20ആയി. എത്ര പെട്ടെന്നല്ലേ നോമ്പ് പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോണ പോലെ തോന്നുക. പെട്ടെന്ന് 20ആയി. എന്താ എല്ലാവരും ഈദിൻ്റെ ഡ്രസ്സൊക്കെ എടുത്താൽ? ഞങ്ങളും ഡ്രസ്സൊക്കെ എടുത്ത് ഈദ് ഷോപ്പിംഗ് വീഡിയോ ഒക്കെ വരുന്നതാണ് അടുത്തത്. ഇന്നത്തെ നോമ്പ് തുറ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും നോമ്പൊക്കെ തുറന്ന് സുഖമായി ഇരിക്കുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഈ മിൻറ്റ് ലെമൺ ജ്യൂസ് എന്തായാലും ഞാൻ റെസിപ്പി വീഡിയോ ചെയ്യാം കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ളൊരു ജ്യൂസാണിത്. ഇതിൽ തേനാണ് കേട്ടോ പഞ്ചസാരക്ക് പകരം ഞാൻ യൂസ് ചെയ്തത്.
ഇന്ന് ഞാനൊരു ഓറഞ്ച് ജ്യൂസിൻ്റെ റെസിപ്പി നിങ്ങളായിട്ട് ഷെയർ ചെയ്യട്ടോ ഈ വീഡിയോടൊപ്പം. അതിനായിട്ട് 2 ഓറഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓറഞ്ചിൻ്റെ നീരെടുക്കണം കേട്ടോ. അപ്പം നിങ്ങളിൽ ഇതുപോലത്തെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നീരെടുത്താലും മതി കേട്ടോ. എന്നും പറയുന്ന പോലെ നിങ്ങൾ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോസൊക്കെ കാണുന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ ഈ ഓറഞ്ചിൻ്റെ നീരൊക്കെ എടുത്ത് ഇനി ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുരു പെടാതെ സൂക്ഷിക്കണം, കാരണം കുരു പെട്ടാൽ കയ്പ്പ് വരും കേട്ടോ. ഇതിലേക്കൊരു ചെറിയ പീസ് ഇഞ്ചി, ഒരു ഏലക്ക, പിന്നെ 3 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ആഡ് ചെയ്യണം കേട്ടോ. പഞ്ചസാര നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടി കുറയ്ക്കുകയൊക്കെ ചെയ്യുക. ഇവിടെ ഞങ്ങൾ പഞ്ചസാര കുറവാണ് ഉപയോഗിക്കുക, അതുകൊണ്ടാണ് 3 ടേബിൾ സ്പൂൺ മാത്രം ഇട്ടത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഈ ഓറഞ്ച് നീര് മാത്രമാണ് ഞാൻ ബ്ലെൻഡ് ചെയ്തെടുക്കുന്നത് കേട്ടോ, അതിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇനി നമുക്കിത് ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ആക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കും കൂടി ഒന്ന് കമൻറ്റിൽ മെൻഷൻ ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി സെർവ് ചെയ്യണ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഗ്ലാസ്സിൽ ആദ്യം ഒരു ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. പിന്നെ ബേസിൽ സീഡ് ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു ഓറഞ്ച് ജ്യൂസാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത ഇതുപോലത്തെ നല്ല വീഡിയോയുമായി വരുന്നവരെ ബൈ. അസ്സലാമു അലൈക്കും. Take care. Thanks for watching our videos.